ഇന്ന് സംക്രാന്തിയൊക്കെ നമ്മൾ കുറച്ച് ചിക്കനും ദോശയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അതിന് വേണ്ടി കുറച്ച് ചിക്കൻ വാങ്ങിയിട്ട് നല്ലപോലെ വൃത്തിക്ക് കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ 2-3 വലിയ സവോള, പഴുത്ത 2-3 തക്കാളി, എരിവുള്ള നല്ല മുളക് നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇതിൽ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ തക്കാളി ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമ്മൾ മിക്സിയിലൊന്ന് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ലപോലെ അരഞ്ഞെടുക്കണം കേട്ടോ. പിന്നെ ഗരം മസാല കൂട്ടും ഒന്ന് വറുത്തെടുത്ത് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നമുക്ക് ആവശ്യമായ എരിവിന് കുറച്ച് മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും എടുത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ.
അതൊന്ന് കല്ലുണ്ടോ നല്ലോണം ഇങ്ങനെ കൊട്ടാൻ പാടില്ല, അത് കാണണ്ടേ എന്താണ്.
അത് നല്ലപോലെ ചൂടാക്കി എടുക്കണം, അടി പിടിക്കാത്ത ശ്രദ്ധിക്കണം. അപ്പം നമ്മളതിന് തീ കുറച്ച് വെച്ചാൽ മതി കേട്ടോ. എല്ലാം തിരുമ്മി ഒന്ന് വെച്ചിട്ട് കുറച്ച് നേരം വെച്ചതാണ് കേട്ടോ. അതിലേക്ക് നമ്മുടെ ഈ മുളക് പൊടി മല്ലിപ്പൊടി കൂട്ട് നമ്മളിട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക.
കണ്ണാ
നല്ലപോലെ ഒന്ന് എല്ലാം കൂടി ഒന്ന് സെറ്റാക്കി എടുക്കുക. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ ഇഞ്ചി പച്ചമുളക് പേസ്റ്റ് ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നല്ലപോലെ ഇളക്കി എല്ലാവിടെ നന്നായിട്ട് കൂട്ട് പിടിക്കുന്ന രീതിയിൽ മൊത്തമാക്കി എടുക്കണം കേട്ടോ.
ചോറുണ്ടടി. ഓ
പിന്നെ നമ്മൾ ചീഞ്ചട്ടിയിലേക്ക് ഇത്തിരി എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ സവോള നൈസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ഒരു തീ ഒരുപാട് അങ്ങോട്ട് ആക്കാതെ കുറച്ച് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. നല്ലൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ നമ്മൾ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ, ഇളക്കിക്കൊണ്ടേയിരിക്കണം.
അത് ഉപ്പിട്ടില്ലേ?
ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് ഗ്യാസിലാണ് കേട്ടോ. നമ്മൾ ചിക്കൻ വെക്കുന്നത് വേവിക്കുന്നത് മാത്രം അടുപ്പിലേക്ക് വെക്കുന്നുണ്ട്. കുഞ്ഞിന് ഉച്ചയ്ക്ക് ഭക്ഷണം കൊടുത്തിട്ട് അവനെ ഉറക്കി കിടത്തിയിട്ടാണ് കേട്ടോ നമ്മളിത് ചെയ്യുന്നത്. വൈകുന്നേരത്തേക്കായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ കരുതിയിട്ടേ. പക്ഷേ അവൻ എന്നെ പറ്റിച്ചു, അവൻ എഴുന്നേറ്റിട്ടുണ്ട്. കുഞ്ഞിനിപ്പോൾ 1 വയസ്സാകാറായിട്ടോ. അപ്പോൾ ചില മക്കളൊക്കെ നേരത്തെ എന്താ പറയുക, കുറച്ചും കൂടി മുന്നേ നടക്കാനായിട്ട് തുടങ്ങും. അതുപോലെ ഇരിക്കാനും അവർ മുട്ടിലെഴയാനൊക്കെ അവർക്കൊക്കെ ഓരോ മക്കൾക്കും ഓരോ രീതിയാണല്ലോ. അപ്പോൾ ഇവിടെ കണ്ണൻ ഇപ്പോഴാണ് ഏകദേശം ഒന്ന് മുട്ടിലെഴയാൻ തുടങ്ങിയത് കേട്ടോ. അവനിപ്പോൾ ഇരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ പിടിച്ച് നിൽക്കുന്നുണ്ട്, 2 സ്റ്റെപ്പ് നടക്കുന്നുണ്ട്. ഇതൊക്കെ അവൻ ഏകദേശം പെട്ടെന്ന് ഈ ഒരു ടൈമിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവനവിടെ ഇരുത്തിയിട്ട് കുറച്ച് കളിപ്പാട്ടൊക്കെ ഫ്രണ്ടിലിട്ട് കൊടുത്തിരിക്കുകയാണ്, അതൊക്കെ വെച്ച് കളിക്കുകയാണ് കേട്ടോ. അത് നമ്മുടെ ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്, ഏകദേശം ഇപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അതിലുള്ള എല്ലാം ഉള്ളിയൊക്കെ അതിൽ പിടിക്കാനായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ കൂടുതലും ഇവിടെ അടുപ്പിൽ തന്നെയാണ് കേട്ടോ ഭക്ഷണം ഉണ്ടാക്കുക. ചോറ് അതുപോലെ തന്നെ കുടിക്കാനായിട്ട് നമ്മൾ നിറയെ വെള്ളം വേണം കേട്ടോ.
ഞാൻ ഇല്ല, അവിടെ കാണിക്കാം അവിടെ.
അപ്പോൾ ആ കുടിക്കാൻ വെള്ളം അതൊക്കെ പിന്നെ നമ്മൾ കറിക്കുള്ള സാധനങ്ങൾ വേവിക്കാനും ഒക്കെ നമ്മൾ കൂടുതലും അടുപ്പിൽ തന്നെയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ചില സമയത്ത് നമ്മൾ ഗ്യാസിൽ പെട്ടെന്ന് പെട്ടെന്ന് കുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഗ്യാസിൽ ഉപയോഗിക്കുന്നത് കേട്ടോ.
രാവിലെ ചോറൊക്കെ ഇതിൽ വെച്ചുകൊണ്ട് നമുക്ക് തീ കത്തിക്കാൻ ഇത്ര ബുദ്ധിമുട്ട് വന്നില്ല കേട്ടോ. നിറച്ചും കനലുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ കുറച്ച് വിറകൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ചീഞ്ചട്ടി നമ്മൾ അടുപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതൊന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ എന്തിനിങ്ങനെ ഫ്രൈ ചെയ്യുന്നതെന്നല്ലേ, നമ്മുടെ ചിക്കൻ കറിക്ക് കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതൽ കിട്ടാനായിട്ടാണ് നമ്മളിങ്ങനെ ഫ്രൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി എത്രയാണോ നമുക്ക് കറിക്ക് ചാറ് വേണ്ടത് അതനുസരിച്ച് നമ്മൾ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പൊടിച്ച് വെച്ച ഗരം മസാല നമ്മൾക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലപോലെ തീ കത്തിച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
ഈ ഒരു സമയത്ത്
പുറത്ത് നല്ല തകൃതിയായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടോ, നല്ല മഴയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉള്ളിലേക്ക് നല്ല ഡാർക്കാണ് കേട്ടോ. വീഡിയോസൊക്കെ എടുക്കുമ്പോൾ നല്ല ഇരുട്ട് ഉള്ളിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ചിക്കൻ്റെ വേവൊക്കെ കറക്റ്റായിട്ടുണ്ട്, നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഉപ്പും എരിവൊക്കെ പാകത്തിനാണ്, എല്ലാം കറക്റ്റാണ്. ഇപ്പം നമ്മളിനി ചെറിയ ചൂടിൽ കുറച്ച് സവാള എടുത്തിട്ട് അതൊന്ന് വഴച്ചെടുക്കുന്നുണ്ട്. ഇത്ര എണ്ണയൊക്കെ ഒഴിച്ചിട്ട് വഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മോനവിടെ കളിക്കുകയാണ്. അവന് എന്താ പറയുക, വന്ന് വന്ന് അവന് അടുത്തേക്ക് ഏകദേശം എത്തുന്നുണ്ട് കേട്ടോ. അവന് ആരെങ്കിലും ഒരാളടുത്ത് വേണം, അമ്മയോ അച്ഛനോ അല്ലെങ്കിൽ എന്നാൽ കണ്ടുകൊണ്ടിരിക്കണം, എന്നാൽ തന്നെ അവൻ അവിടെ ഓക്കെ ആയിട്ടിരിക്കുള്ളൂ. അപ്പോൾ അവൻ്റെ ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ കറി അമ്മ ഒന്ന് ടേസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാം റെഡിയായി നോക്കുന്നുണ്ട്. കണ്ണൻകുട്ടി ഇങ്ങനെ വന്ന് എത്തി നോക്കുന്നുണ്ട്. അവൻ്റെ ക്ഷമയൊക്കെ ഫുൾ നശിച്ചു. അവൻ എത്തി നോക്കുന്നുണ്ട്. നമ്മളങ്ങനെ ഉള്ളിയും കറിവേപ്പിലയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുത്ത് ചിക്കൻ കറിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മാവ് ആട്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് ദോശയും കൂടി ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് വൈകുന്നേരത്തേക്ക് ചിക്കനും ദോശയൊക്കെ കഴിക്കാനായിട്ട് സെറ്റായി കഴിഞ്ഞു കേട്ടോ.